അച്ഛനും എല്ലാവരും ഉണ്ട്.
ഫസ്റ്റ്.
ആ, ഓ.
അച്ഛപ്പാ.
ഉം. ഓക്കെ. ആ, ഓക്കെ.
പ്രിയപ്പെട്ട സഞ്ജയ് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും.
സാർ എൻ്റെ ജീവിതത്തിൽ ഒന്ന് ഒരു ഡിസിഷൻ എടുത്തത്, എൻ്റെ വീട് ജപ്തായപ്പോൾ എടുത്ത ഡിസിഷൻ ഇന്ന് എന്നെ രക്ഷപ്പെടുത്തി ഒരു മേജർ കോൺട്രാക്ടറായിട്ട് മാറ്റി. അതിൻ്റെ സൂചനയായിട്ട് നന്ദിയായിട്ട് കുടുംബത്തിനും ഈ പള്ളിക്ക് വേണ്ടി ഞാൻ കൊണ്ടുവരും.
ഞാൻ ഒരു വാക്ക് ഈ സജ്ജയ്ക്ക് പ്രത്യേകം നന്ദി പറയുക. അതിനകത്ത് ഒരു നല്ല കാര്യം ഇവിടെ എഴുതി വച്ചിരിക്കുന്ന ഒരു വാക്ക്, പ്രത്യേകിച്ച് ആ വാക്ക് എന്നോട് കൂടെ നന്നായിട്ട് ആലോചിച്ച് നല്ലൊരു ഒരു വാചകം, ഈ നീ തെളിയിച്ച പ്രകാശം നിത്യവും നിലനിൽക്കട്ടെ എന്ന് ഒരു നല്ല വാക്ക് ഈ ഫോട്ടോയുടെയും ഫ്ലെക്സിൻ്റെയും എല്ലാം മുകളിൽ എഴുതിയിട്ടുണ്ട്. സത്യത്തിൽ ബഹുമാനപ്പെട്ട ഉമ്മൻ ചാണ്ടി സാറ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഭരണത്തിൻ്റെ ചുമതല വഹിച്ചപ്പോൾ നാനാജാതി മതസ്ഥരായ അനേക മനുഷ്യർ അവരുടെ വലിയ പ്രയാസങ്ങളുടെ നടുവിൽ അവർക്ക് അത്താണിയായി കൈത്താങ്ങായി അദ്ദേഹം നിലകൊണ്ടു. ആ കൂട്ടത്തിൽ I A S ഓഫീസേഴ്സും അവരൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഫീസ് പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടിയപ്പം സാറെടുത്ത തീരുമാനങ്ങൾ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. അതാണ് സജ്ജയും നന്നായി സാക്ഷിച്ചിരിക്കുന്നത്. അതിനേറ്റവും ഉചിതമായ ഒരു സ്മാരകമാണ് യഥാർത്ഥത്തിൽ ഈ ലൈറ്റ്. ഇതെന്നും നിലനിൽക്കട്ടെ, എല്ലാവർക്കും നല്ല പ്രകാശത്തിൻ്റെ നന്മയുടെ പ്രകാശമായി ഭവിക്കട്ടെ. സജ്ജയോട് നമ്മുടെ ഏഹ്, ഏഹ്, പള്ളിയുടെ ഇടവകയുടെ എല്ലാം നന്ദി ഇതിനകത്ത് അറിയിക്കുന്നു. ഇത് ക്രമീകരിച്ചങ്ങളാലും അവിടുന്ന് നിറയ്ക്കണമേ. മോശയുടെ പ്രാർത്ഥനയും അഹരോന്റെ ധൂപവും ഫിനഹാസിന്റെ വാളും മൂലം യെരൂശലേമിൽ നിന്ന് കോപത്തിന്റെ വടികളും ശിക്ഷകളും നീക്കപ്പെടുന്ന ദൈവമേ, ശക്തിക്കപ്പുറമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കരുണയോടെ ഞങ്ങളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വാങ്ങിപ്പോയവരെ പ്രത്യേക അവിടുത്തെ ദാസനെ തിരുസന്നിധിയിൽ ഓർക്കുന്നു. സ്വർഗീയ ഓറുശലേമിൽ നല്ല ഓർമ്മ നൽകണമേ. ഞങ്ങൾ അങ്ങയ്ക്കും അവിടുത്തെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ. ശരണത്താലേ നിൻ കൃപയിൽ
മരണമടഞ്ഞോർ ദാസനെ ജീവാശ്രമണമേ. അവരിൽ മുഖ്യ.